T20 world cup ക്രിക്കറ്റിൻ്റെ മത്സരക്രമം പുറത്തു വന്നിരിക്കുകയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു മത്സരം ഉണ്ടാകുമെന്ന് തന്നെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഗൗതമ, കഴിഞ്ഞ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും 3 തവണയാണ് ഏറ്റുമുട്ടിയത്. പ്രാഥമിക റൗണ്ട് മത്സരം, അതിനുശേഷമുള്ള മത്സരം, പിന്നെ ഫൈനൽ അടക്കം 3 തവണ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടി. 3 തവണയും ഇന്ത്യ ജയിച്ചു. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഇതുവരെ അടങ്ങിയിട്ടില്ല. രണ്ട് ടീമുകളും പരസ്പരം ഹസ്തദാനം ചെയ്തില്ല. ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി, പക്ഷേ ട്രോഫി ഏറ്റുവാങ്ങിയില്ല. അതിന്റെ സംഘാടകൻ പാകിസ്ഥാന്റെ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനും അവരുടെ ആഭ്യന്തരമന്ത്രിയുമായിരുന്നു അതിന്റെ സമ്മാനദാനം നിർവഹിക്കേണ്ടിയിരുന്നത്. ഇതുവരെ ആ ഏഷ്യ കപ്പ് ട്രോഫി ഇന്ത്യക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ വിവാദങ്ങൾ ഇപ്പോഴും നിൽക്കുമ്പോൾ തന്നെയാണ് മറ്റൊരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരവും കൂടി വരുന്നത്. അത് ICC സംഘടിപ്പിക്കുന്ന മത്സരമാണ് എന്നുള്ളത് കൊണ്ട് അതിന്റെ ഗൗരവം കുറെ കൂടി വർദ്ധിക്കുന്നു. സാധാരണഗതിയിൽ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ നടക്കുന്നില്ല. ICCയോ അല്ലെങ്കിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലോ സംഘടിപ്പിക്കുന്ന പൊതുവേദികളിൽ മാത്രമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ നടക്കുന്നത്. രണ്ട് ഉഭയകക്ഷി പ്രകാരമുള്ള മത്സരങ്ങൾ തീരെയില്ല. അപ്പൊ ഇവിടെ നേരത്തെ ഇന്ത്യ നിലപാടെടുത്തിരുന്നു, ഇന്ത്യയെയും പാകിസ്ഥാനെയും പരമാവധി ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തരുത്, അങ്ങനെ പാകിസ്ഥാനോട് ആ രീതിയിൽ പോലും ഒരു ക്രിക്കറ്റ് ബന്ധം തുടരാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ICC ഇത്തവണയും പണി പറ്റിച്ചിട്ടുണ്ട്. ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിൽ തന്നെയാണ് പെടുത്തിയിരിക്കുന്നത്. വരുന്ന ഫെബ്രുവരി 7 മുതൽ മാർച്ച് 8 വരെയാണ് 2026 T20 ലോകകപ്പിന്റെ മത്സരക്രമം. ഇന്ത്യയും ശ്രീലങ്കയുമാണ് സംഘാടകർ അല്ലെങ്കിൽ വേദി ഒരുക്കുന്നത്. ശ്രീലങ്കയിൽ രണ്ടേ രണ്ട് സ്റ്റേഡിയങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഒന്ന് പ്രേമദാസ സ്റ്റേഡിയം, ഒന്ന് കാൻഡി. ഈ രണ്ട് സ്റ്റേഡിയങ്ങളിലായിരിക്കും ശ്രീലങ്കയിലെ മത്സരങ്ങൾ. ബാക്കി മത്സരങ്ങൾ ഇന്ത്യയിലെ ചെന്നൈ, അഹമ്മദാബാദ്, മുംബൈ, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇന്ത്യയിലെ മത്സരക്രമങ്ങൾ. കേരളത്തിൽ ഒരു മത്സരം കിട്ടാനായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അത് ഉണ്ടാവില്ല, അത് ഉറപ്പിക്കാം. അപ്പൊ ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം അതുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അത് വരുന്ന ഫെബ്രുവരി 15-ന് പാകിസ്ഥാന്റെ ആവശ്യപ്രകാരം ആ മത്സരം നടക്കുക ശ്രീലങ്കയിൽ വെച്ചായിരിക്കും. ശ്രീലങ്കയിലെ കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം നടക്കുക എന്നുള്ളത്. അപ്പൊ ഇന്ത്യയുടെ ആദ്യ മത്സരം ടൂർണമെന്റിന്റെ തുടക്കം തന്നെ ഇന്ത്യയുടെ മത്സരവുമായിട്ടായിരിക്കും. അത് ഫെബ്രുവരി 7-ാം തീയതി മുംബൈയില് ഇന്ത്യ അമേരിക്കയായിരിക്കും നേരിടുക. ഡൽഹിയില് ഫെബ്രുവരി 12-ന് നമീബിയക്കെതിരെ അടുത്ത മത്സരം, 15-ാം തീയതി പാകിസ്ഥാനെതിരെ കൊളംബോയിൽ ഒരു മത്സരം, പിന്നീട് നെതർലാൻഡ്സിനെതിരെ ഫെബ്രുവരി 18-ന് അഹമ്മദാബാദിൽ 4 മത്സരം. ഇതായിരിക്കും ഇന്ത്യയുടെ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ. 2024-ലേതിന് സമാനമായി 20 ടീമുകളാണ് 2026 T20 ലോകകപ്പിൽ മത്സരിക്കുക. അതിൽ ആദ്യ 7 ടീമുകൾ കഴിഞ്ഞ 2024 ലോകകപ്പിലെ ആദ്യ 7 സ്ഥാനക്കാരാണ്. അത് പറയുകയാണെങ്കിൽ ഈ ആൽഫബറ്റിക് ഓർഡറിലാണ് പറയുന്നത്. Afghanistan, Australia, Bangladesh, England, South Africa, United States അതായത് America, West Indies, Ireland, New Zealand, Pakistan, കൂടാതെ ഇന്ത്യയും. ഇത്രയുമാണ് ആദ്യം വരിക. അതിനുശേഷം യോഗ്യതാ മത്സരങ്ങൾ ജയിച്ചു വന്ന Canada, Netherlands, Italy, Zimbabwe, Namibia, Nepal, Oman, UAE തുടങ്ങിയ രാജ്യങ്ങളുണ്ട്. ഇതിൽ ഒരു കാര്യം പ്രത്യേകം പറയണം, ഇറ്റലി ഇവർ ഈ യോഗ്യതാ മത്സരങ്ങളൊക്കെ കളിച്ച് അവർ യൂറോപ്പിൽ നിന്ന് യോഗ്യത നേടിയ ഒരു ടീമാണ് ഇറ്റലി. അവർ ആദ്യമായിട്ടൊരു ലോകകപ്പിന് കളിക്കാൻ വരുന്നു. കൂടാതെ കുഞ്ഞൻ ടീമുകളാണെങ്കിലും വലിയ മത്സരങ്ങൾ ജയിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ജയിക്കും എന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുള്ള കാനഡ, നെതർലാൻഡ്സ്, നമീബിയ, അതേപോലെ അമേരിക്കയും നമുക്ക് വില കുറച്ച് കാണാൻ പറ്റില്ല, ഇവരൊക്കെ ഉണ്ട്. പിന്നെ ഏഷ്യയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഒമാനും മത്സരിക്കാൻ വരുന്നു. പിന്നെ പഴയ പ്രതാപശാലികളായ സിംബാബ്വേയും T20 ലോകകപ്പിനുണ്ടാകും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 20 ടീമുകളാണ് മൊത്തം ഉണ്ടാകുക. അങ്ങനെ 20 ടീമുകളെ 5 ടീമുകൾ വീതമുള്ള 4 ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടായിരിക്കും പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ നടക്കുക. അപ്പൊ ഈ പ്രാഥമിക റൗണ്ട് മത്സരങ്ങളിൽ നിന്ന് ഓരോ ഗ്രൂപ്പിൽ നിന്നും 2 പേരെ സൂപ്പർ 8ലേക്ക് തിരഞ്ഞെടുക്കും. അപ്പൊ ഇന്ത്യ ഉൾപ്പെടുന്ന ഗ്രൂപ്പില് India, Pakistan, Namibia, Netherlands, America ഈ ടീമുകളാണ് ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇന്ത്യയും പാകിസ്ഥാനും അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടാനുള്ള സാധ്യതയുണ്ട്. ഇനി പാകിസ്ഥാനെ മറ്റേതെങ്കിലും ടീമുകൾ പരാജയപ്പെടുത്തിയെങ്കിൽ മാത്രമേ അക്കാര്യത്തിൽ ഒരു സംശയമുള്ളൂ. അങ്ങനെ പാകിസ്ഥാനും യോഗ്യത നേടുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സൂപ്പർ 8ലോ സെമി ഫൈനലിലോ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ വീണ്ടും ഉണ്ടാകും. ഇനി പാകിസ്ഥാൻ ഫൈനൽ യോഗ്യത നേടിയാൽ അവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. കാര്യം പാകിസ്ഥാന്റെ എല്ലാ മത്സരങ്ങളും ശ്രീലങ്കയിൽ വെച്ച് നടത്തണം എന്നുള്ളതാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാട്. അത് വഴങ്ങിയിട്ടുമുണ്ട്. ഇനി പാകിസ്ഥാൻ ഫൈനൽ യോഗ്യത നേടുകയാണെങ്കിൽ ഫൈനൽ മത്സരവും അത് ശ്രീലങ്കയിൽ പ്രേമദാസ സ്റ്റേഡിയത്തിൽ തന്നെ നടക്കും. അതിനുള്ള അനുമതിയും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത പക്ഷം സൂപ്പർ 8 മത്സരങ്ങൾ നടക്കുക ഇന്ത്യയിലെ അഹമ്മദാബാദ്, ചെന്നൈ, കൊൽക്കത്ത തുടങ്ങിയ സ്റ്റേഡിയങ്ങളിലായിരിക്കും. സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക മുംബൈ, ഒന്നെങ്കിൽ കൊളംബോ അല്ലെങ്കിൽ കൊൽക്കത്ത. കാര്യം പാകിസ്ഥാൻ യോഗ്യത നേടുകയാണെങ്കിൽ കൊളംബോയിൽ നടക്കും, അല്ലെങ്കിൽ കൊൽക്കത്തയിലായിരിക്കും സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക. ഫൈനല് അഹമ്മദാബാദ് സ്റ്റേഡിയത്തില്, നമ്മുടെ നരേന്ദ്രമോദി അഹമ്മദാബാദ് സ്റ്റേഡിയം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് അഹമ്മദാബാദ് സ്റ്റേഡിയം. അപ്പോൾ പാകിസ്ഥാനാണ് ഫൈനലിൽ വരുന്നതെങ്കിൽ ഒരു പക്ഷേ മത്സരം ശ്രീലങ്കയിലേക്ക് നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള ഒരു ആകാംക്ഷ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനുണ്ട്. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയ കാരണങ്ങൾ തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണം തുടങ്ങിയ സംഭവങ്ങൾക്ക് ശേഷം നമ്മൾ ഏഷ്യ കപ്പ് കളിച്ചു. അവിടെ വലിയ രീതിയിലുള്ള ഇന്ത്യ പാകിസ്ഥാൻ ഒരു വാക്പോരിലേക്കും വലിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൈരം വർദ്ധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിരുന്നു. അപ്പൊ ഇനി ഒരു ലോകകപ്പ് വേദിയിൽ നിലവിൽ ഇന്ത്യയാണ് ലോകകപ്പ് ചാമ്പ്യന്മാർ. കഴിഞ്ഞ ലോകകപ്പിൽ വിരാട് കോഹ്ലിയുടെ മികവിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയതാണ്. അപ്പൊ ഇവിടെ ക്രിക്കറ്റിന്റെ ശക്തി അളക്കുമ്പോൾ പാകിസ്ഥാൻ സമീപകാല പ്രകടനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് ഒരു എതിരാളിയേ അല്ല. അതുകൊണ്ട് ജയം ഇന്ത്യക്ക് തന്നെയാണ് എന്നുള്ളത് നമുക്കൊരു 90% വരെ ഉറപ്പിക്കാം. പിന്നെ T20 ക്രിക്കറ്റാണ്, നമുക്ക് പ്രവചനങ്ങൾ അസാധ്യമാണ്. ഏത് കാലത്തും ഏത് സമയത്തും ഒരു താരത്തിന്റെ ഒറ്റയാൾ പ്രകടനം കൊണ്ട് ഒരു മത്സരഫലം മാറി മറിയാവുന്നതേ ഉള്ളൂ. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഈ കിരീടം നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാന സംഗതി. പ്രത്യേകിച്ചും ഇന്ത്യയിലും ശ്രീലങ്കയിലും വെച്ച് മത്സരങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യമായിരിക്കും. അത് പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ കിട്ടിയ T20 trophy അത് നിലനിർത്തുക എന്നുള്ളത്, കഴിഞ്ഞ തവണ രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റനെങ്കിൽ ഇത്തവണ ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലായിരിക്കും. സഞ്ജു സാംസൺ നമ്മുടെ ടീമിൽ ഉണ്ടാകുമോ എന്നുള്ള ആകാംക്ഷയും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. ഏതായാലും കാത്തിരിക്കാം. ഫെബ്രുവരി 7-ന് മത്സരങ്ങൾ ആരംഭിക്കും. മാർച്ച് 8-ന് ഫൈനൽ പോരാട്ടം നടക്കും. ആ ഫൈനൽ പോരാട്ടം അഹമ്മദാബാദിൽ അത് ഇന്ത്യ പങ്കെടുക്കുന്ന മത്സരം തന്നെ ആകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.